എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് കുറച്ച് നാളുകളായി. ചില ബുദ്ധിമുട്ടും കാരണങ്ങളും കൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ സാധിക്കാഞ്ഞത്. ഇനി നമ്മുടെ വീഡിയോ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റിച്ചിങ്ങോ കട്ടിങ്ങോ അങ്ങനെയുള്ള വീഡിയോ അല്ല ഇടുന്നത്. നമ്മുടെ ഒരു ഉഷയുടെ ഞാനൊരു പുതിയ power machine വാങ്ങിയിരുന്നു. ഒരു റിവ്യൂ ചെയ്യാമെന്നാണ് ഓർത്തത്. റിവ്യൂ എന്ന് വെച്ചാൽ എല്ലാവരും ഇത് പറഞ്ഞു പോയിട്ടുള്ളതായിരിക്കും. നിങ്ങൾക്ക് ഈ മെഷീൻ കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് പരിചയപ്പെടുന്നതിനോടൊപ്പം ഇതെങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മെഷീൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടിപ്പോൾ ആറ് മാസമായി. ഞാൻ പക്ഷേങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എനിക്കിത് ഇതിനകത്ത് കയറി തയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ നേരത്തെ എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞാൻ മറ്റേ നമ്മുടെ സാധാരണ അമ്പർല മെഷീൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതൊരു കാരണം. പിന്നെ ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചപ്പോഴത്തേക്കിന് ഈ മോട്ടോർ തന്നെ അങ്ങ് സ്റ്റിച്ചായി പോകുമായിരുന്നു. അപ്പോൾ എനിക്കിത് ഒട്ടും നിയന്ത്രിക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് ഒത്തിരി പിന്നെ നൂലിടുന്നതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, നൂല് ചുറ്റുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ എനിക്ക് വന്നു. അപ്പോൾ എന്നെപ്പോലെ ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈസി ആയിട്ട് ഈ മെഷീനിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് ഉള്ള വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ എനിക്ക് ഈ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനും എല്ലാം കൊണ്ടും അത് ഞാൻ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും, ഇല്ലെങ്കിൽ ഞാൻ തയ്ച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് നല്ല മെഷീനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് ഉഷയുടെ എസ് ടു പവർ മെഷീനാണ്. അപ്പോൾ എല്ലാ പവർ മെഷീനും ഏകദേശം ഇതുപോലൊക്കെ തന്നെയായിരിക്കും വരുന്നത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാമേ. അപ്പം നമുക്ക് ഇതിൻ്റെ പ്ലഗ് എന്ന് പറയുന്നത് ഇങ്ങനെ ത്രീ പിന്നാണ്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ ഇതിൽ കൊണ്ട് കുത്താൻ പറ്റത്തില്ല. അപ്പോൾ ത്രീ പിൻ ഇല്ലാത്തവർക്ക് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലൊരു എക്സ്ട്രാ ഒരു ഇത് വാങ്ങിയിരിക്കുവാണ്. വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ പ്ലഗ് കുത്തിയിട്ട് നമ്മുടെ സാധാരണ ഇതിൽ കൊണ്ട് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ അതൊന്ന് ആദ്യം ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഇതേ ഉള്ളൂ ആദ്യം കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കണക്ട് ചെയ്യാമേ. അപ്പോൾ വീട്ടിൽ പവർ പ്ലഗ് ഇല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച പോലെ നമുക്ക് മെഷീൻ ഇടുന്ന സൗകര്യം അനുസരിച്ച് നമുക്കവിടെ കാണണമെന്നില്ലല്ലോ. അപ്പം ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഞാനവിടെ പ്ലഗ് കുത്തിയിട്ടുണ്ട്, അവിടുത്തെ സ്വിച്ച് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ മെഷീൻ്റെ സ്വിച്ച് പിന്നെ നമുക്ക് ഈ സൈഡിലായിട്ട് ഇവിടെ കൊടുത്ത് ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ ഓണാക്കിയതിന് ശേഷം ഈ ഈ സ്വിച്ച് ഓണാക്കുമ്പോൾ നമ്മുടെ മെഷീന് ഓണായി വരുന്നത് കാണാമല്ലോ. അപ്പം നമുക്ക് ഇവിടെ തന്നെ ഓപ്പൺ ലൈറ്റ് എല്ലാം അപ്പം തന്നെ കത്തും. അപ്പം നമുക്ക് പിന്നെ പോയി നമ്മുടെ മെഷീനെ അവിടെ പ്ലഗ് ഓഫ് ഓഫ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്റ്റിച്ച് നിർത്തണം, സ്റ്റിച്ചിങ് ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഓഫാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ നമ്മുടെ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും. അതാണ് നമ്മുടെ മെഷീൻ്റെ ഓണും ഓഫും ഇത്രയാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമേ. അപ്പോൾ പിന്നെ ഇത് നമുക്ക് ഇവിടെ ഓണാക്കിയിട്ട് കാണിക്കാം. ഇത് ഏതൊക്കെയാണ് എന്നൊക്കെയാന്ന് പറയാം. ഇത് നമ്മുടെ മെഷീൻ്റെ സ്പീഡ് കൂട്ടുന്നതും കുറയ്ക്കുന്ന സ്വിച്ചാണേ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറാണ്. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മെഷീൻ കിട്ടുമ്പോൾ ഒത്തിരി സ്പീഡിലൊന്നും തയ്ക്കണ്ട, നമ്മൾ ചെറിയ സ്പീഡിട്ട് തയ്ച്ച് നോക്കിയതിന് ശേഷം സ്പീഡ് കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്കിതിങ്ങനെ കൂട്ടി കൂട്ടി മൂവായിരത്തി കാണിക്കാമേ, ആ മൂവായിരത്തി എഴുന്നൂറ് വരെ സ്പീഡ് ഈ മെഷീനിൽ കൂട്ടാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഇത്രയും നാളായിട്ട് ഞാനൊരു രണ്ടായിരത്തിന് മുകളിൽ കൂട്ടി സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് നാളല്ലേ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു സ്പീഡിലാണ് തയ്ക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല സ്പീഡാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ പ്രാക്ടീസ് ആകുന്നതനുസരിച്ച് സ്പീഡ് കൂട്ടിയാൽ മതിയാവും കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ലൈറ്റിൻ്റെ ആണ്. അപ്പം നമുക്ക് ലൈറ്റ് വെട്ടം കുറയ്ക്കണമെങ്കിലും കൂട്ടണമെങ്കിലും ഒക്കെ ഈ പ്ലഗിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുവേണ്ടിയുള്ളതാണ് ഇതേ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ സൂചി ഉണ്ടല്ലോ, ഈ ഇപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പെന്ന് കാണിച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തുമ്പോൾ നമ്മുടെ സൂചി നമ്മുടെ നീഡിലില്ലേ, ഇത് വന്ന് ഇങ്ങനെ മുകളിലേക്ക് നിൽക്കും. ഇത് നമ്മൾ ഇങ്ങനെ തിരിച്ച് താഴെ ഡൗൺ കാണിക്കുകയാണെങ്കിൽ ഇത് ഈ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഇത് നമുക്ക് താഴോട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മളിത് അപ്പിലാക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എപ്പം നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്നു അപ്പോൾ നമ്മുടെ സൂചി ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മുകളിലോട്ട് തന്നെ വന്ന് കിട്ടും കേട്ടോ. ആ പിന്നെ വരുന്നത് ഇവിടെ ഒരു ഇത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത് നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് ഇങ്ങനെ കെട്ടൊക്കെ ഇട്ട് കൊടുക്കത്തില്ലേ, നമ്മുടെ സാധാരണ നമ്മുടെ മെഷീൻ നമ്മൾ ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ട് കെട്ടെടുത്തില്ലേ, അതിനുവേണ്ടി ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാനതപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന അനുസരിച്ച് ഇതൊക്കെ പറഞ്ഞു തരാമേ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇത് നമ്മുടെ കാണി എന്ത് കട്ട് ചെയ്യുന്നതിനുള്ളത്. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെയായിട്ട് കാണാമല്ലോ ഈ ഒരു സ്വിച്ച്. ഇത് നമുക്ക് വൺ സ്റ്റിച്ചൊക്കെ ഒന്ന് ഒറ്റ സ്റ്റിച്ചൊക്കെ ഇട്ട് നിർത്താൻ വേണ്ടിയിട്ട് നമുക്കിതിൽ പയ്യെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതൊന്നും നമുക്കങ്ങനെ ആവശ്യമായിട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇത് താഴെ ഇതുപോലെ കാണാൻ പറ്റുന്നുണ്ടോ, ഇതുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ നമ്മളിവിടെ തയ്ക്കുന്ന സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ഇതിങ്ങനെ മെഷീൻ്റെ ഇത് നമുക്ക് തയ്ക്കാൻ ഇങ്ങനെ പൊക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ പൊക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നമ്മൾ കാലുകൊണ്ട് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി. അപ്പോൾ അല്ലാതെ നമുക്ക് പൊക്കി മൊത്തത്തിൽ ഇങ്ങനെ ഇത് പ്രസ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബട്ടൺ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ എപ്പോഴും ഇത് ഉപയോഗിക്കുന്നതിന് പകരമായിട്ടാണ് ഇതുണ്ടോ, ഇതിന് വേണ്ടി പകരമായിട്ടാണ് നമുക്ക് ഇതിവിടെ കൊടുത്തത്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ പയ്യെ നമുക്കിങ്ങനെ പൊക്കി താത്ത് കൊടുക്കാം കേട്ടോ. ആ അത്രേ ഉള്ളൂ ഇതിൻ്റെ ഏറെക്കുറെ സ്വിച്ചിൻ്റെയും കാര്യങ്ങളെല്ലാം. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇവിടെ പോയി നമ്മൾ കൈ കൊണ്ടൊക്കെ തൊടല്. ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റി. അപ്പോൾ നമ്മുടെ കൈ ശരിക്കും മുറിഞ്ഞു പോകും കേട്ടോ. ഇവിടെ നമ്മൾ കൈ കൊടുക്കാതിരിക്കുക. പിന്നെ ഇനിയിപ്പം നമ്മൾ ഞാൻ നൂലിടുന്നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അപ്പം ഞാൻ രണ്ട് രീതി നൂലിടുന്ന കാണിക്കുന്നുണ്ട്. ഇത് ശരിക്കും ഇടേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാനായിട്ട് എൻ്റെ എളുപ്പത്തിന് വേണ്ടി സ്വന്തമായിട്ട് നൂലിടുന്ന രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിക്ക് നിങ്ങൾ നൂലിട്ടാൽ മതിയാവുമേ. നമുക്ക് നൂലിടാൻ വേണ്ടി ഇതുപോലെ ഇവിടെ രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരിടത്ത് ഇവിടെ നൂലിട്ട് ഇവിടെ നൂലിട്ട് നൂല് ചുറ്റിയതിന് ശേഷം ഇവിടെ നൂലിട്ട് തയ്ക്കുന്നതൊക്കെ കാണിച്ചു. നമുക്ക് അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. നമുക്ക് എങ്ങനെയാണ് എന്ന് വെച്ചാൽ ഒരിടത്താണെങ്കിലും നമുക്കത് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരിടത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം നൂല് എങ്ങനെയിട്ട് നൂല് നമുക്ക് അടിനൂല് നമുക്ക് ചുറ്റുന്ന എങ്ങനെയാണെന്ന് ആദ്യം നോക്കാമേ. അപ്പം ഞാനിവിടെ നൂലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റാൻഡിലേക്ക് നൂലിട്ട് കൊടുക്കുക. അതിൻ്റെ അതിന് ശേഷം നമുക്ക് നൂല് ചുറ്റാൻ വേണ്ടി ഇപ്പോൾ ഇതിൽ ഈ ഓട്ടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമുക്ക് അടിയിൽ നിന്ന് കേസ് എടുത്തിട്ട് നൂല് ചുറ്റാമേ. കുറച്ച് ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നൂല് ചുറ്റുന്നത് ഈ രീതിക്ക് ഇങ്ങനെ ചുറ്റിയാലും ഇങ്ങനെ ചുറ്റിയാലും നമ്മൾ ഏത് രീതി ചുറ്റിയാലും ഇതിൻ്റെ അകത്ത് കൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്കിന് അത് കറക്റ്റായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ നൂല് ചുറ്റുന്നതിൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. നമുക്ക് ഏത് സൈഡിൽ വേണമെങ്കിലും ചുറ്റാം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് പതിയെ കാല് വെച്ച് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാമേ. അപ്പം നമ്മൾ ഈ നൂലിലിങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിത് ഇങ്ങനെ നൂല് ചുറ്റി ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. എളുപ്പത്തിൽ നമുക്ക് നൂല് ചുറ്റിയെടുക്കാം. ഇനി നമ്മളിത് പതിയെ ഓപ്പൺ ആക്കിയിട്ട് ഇതെടുത്ത് നമുക്ക് കട്ട് ചെയ്യാമേ. ഇനി നമ്മുടെ കേസ് കേസിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടുന്നത് നമ്മുടെ സാധാരണ മെഷീൻ ഇടുന്ന പോലെ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇതിലിങ്ങനെ പതിയെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടണം. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ ഓപ്പണാക്കി വെച്ചിട്ട് നമ്മളതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് അകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും ടക്കെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് അകത്തത് ഇതായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തയ്ക്കുമ്പോഴത്തേന് അതിങ്ങനെ തെറിച്ച് പോരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. ഇനി നമുക്ക് നൂലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. അപ്പോൾ ഇതേ നൂല് തന്നെ ഞാൻ അപ്പോൾ എനിക്കിങ്ങനെ എണീറ്റൊക്കെ വന്നിടുന്നതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആദ്യമായിട്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഈസിയായി തോന്നുന്നുണ്ടേ. അപ്പം നമുക്കിതിൽ ഈ ഓട്ടയില്ലേ, ഇതിൽ നമുക്ക് പതിയെ ഇങ്ങനെ കയറ്റി കൊടുക്കാമേ. കയറ്റി കൊടുത്തിട്ട് കയറ്റി കൊടുത്തിട്ട് ഇപ്പം ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഇടേണ്ട രീതി ഞാൻ വേറെ യൂട്യൂബ് ചാനലിലൊക്കെ നോക്കി പഠിച്ച രീതിയെ ഞാൻ ആദ്യം കാണിച്ചു തരുന്നേ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഈ നൂലിടുന്ന മെത്തേഡ് ഞാൻ കാണിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇട്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ ഒരു ഓട്ടം കണ്ടോ, ഇത് ഇതിലെ ഇങ്ങനെ കയറ്റിയതിന് ശേഷം വെറുതെ ഒന്ന് ലോക്കാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരെ വരിക. വന്നിട്ട് ഇതെവിടെ കണ്ടോ, ഇതിൻ്റെ ഈ നമ്മുടെ ഇവിടെ നോക്കുമ്പോൾ ഈ ഫ്രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ ഈ മുകളിലത്തെ ഓട്ടയിലേക്ക് ഇങ്ങനെ കയറ്റിയതിന് ശേഷം തിരിച്ച് നമ്മൾ ഈ നൂലിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് തന്നെ ഈ ബാക്ക് വശത്ത് നിന്ന് തിരിച്ചിങ്ങനെ കയറ്റാതെ ഈ ഫ്രണ്ടിൽ നിന്ന് തന്നെ വീണ്ടും ഇത് ഇങ്ങനെ അകത്തേക്ക് കയറ്റുക കേട്ടോ.
ഉണ്ട്, ഇവിടെ ഒരു എസ് ഷേപ്പിൽ ഇങ്ങനെ വരും. ഇങ്ങനെ കയറ്റിയതിന് ശേഷം പിന്നെ നമ്മളിവിടുന്ന് നേരെ ഇതിലേക്ക് ഇങ്ങനെ ചുറ്റി കൊണ്ടുവരണേ. ചുറ്റി കൊണ്ടുവന്നിട്ട് ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ഇതിലേക്ക് ഇങ്ങനെ കയറ്റിയിടണേ. കയറ്റിയിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ സാധാരണ മെഷീനുള്ള പോലെ തന്നെ ഇതിലേക്ക് കയറ്റി കൊടുക്കണേ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് നേരെ കൊണ്ടുവന്നിട്ട് നമ്മളിതിലെ, അപ്പോൾ എനിക്കിവിടെ ഈ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ നമ്മളിത് കറക്റ്റ് പൊക്കി വെച്ച് കൊടുത്തിട്ട് സൂചിയിലേക്ക് ഇവിടുന്ന് ഈ ഫ്രണ്ടിൽ നിന്ന് വേണം ഈ സൈഡിൽ നിന്ന് നമ്മൾ നൂലിങ്ങോട്ട് കയറ്റി കൊടുക്കാനേ. കണ്ടല്ലോ. ഇതിന് ശേഷം നമുക്ക് പതിയെ അടിയിലത്തെ നൂല് ഒന്ന് പൊക്കിയെടുത്തേക്കാം. അപ്പം നമുക്ക് അത് കറക്റ്റായിട്ട് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കുമേ. ഇത്രേ ഉള്ളൂ നമ്മുടെ നൂലിടുന്നത്. ഇനി ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. അതുപോലെ ഇവിടെ നമുക്ക് നൂലിടാനൊരു ഡ്രോ ഉണ്ട്. ഇതൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് മെഷീൻ കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ നൂലിടാനായിട്ട് ഒരു ഡ്രോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മ ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്ന സ്പീഡ് ഇവിടെ കാണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് അപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാവേ. സ്റ്റിച്ച് കണ്ടോ, നല്ല സ്റ്റിച്ചിങ്ങാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ സ്റ്റിച്ച് ഇങ്ങനെ നൂലിട്ട് ഇങ്ങനെ സ്റ്റിച്ചിങ് ചെയ്തതിനെക്കാട്ടി ഇച്ചിരി കൂടെ നല്ലതായിട്ട് തോന്നിയത് ഞാൻ എങ്ങനെയാണെന്ന് കൂടെ കാണിച്ചു തരാമേ. ഞാൻ ഈ രീതിക്കല്ല നൂലിട്ട് ചെയ്യുന്നത്, ഞാൻ സാധാരണ രീതിക്കാണ് ചെയ്യുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലെ സ്റ്റിച്ചിങ് കൂടെ ഞാൻ കാണിച്ചു തരാം. എനിക്ക് എന്തോ അതാ ഇച്ചിരി നല്ലതായിട്ട് തോന്നിയത്, എളുപ്പവും അതായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പം ഞാനതും കൂടെ കാണിക്കാമേ. അപ്പം നമ്മൾ സാധാരണ നൂലിടുന്ന പോലെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം മുകളിൽ കൂടെ ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണേ. കയറ്റി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഇവിടെ ചുറ്റിയിരിക്കുന്നില്ല, ഈ ഇതിലൊന്നും ചുറ്റുന്നില്ല. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ പറയുന്നത്. ഇവിടെ ഒന്നും ചുറ്റുന്നില്ല, നേരെ ഇത് കൊണ്ടുവന്നു. അതിന് ശേഷം നമ്മുടെ ഇതില്ലേ, ഇതിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുത്തു. അതിന് ശേഷം ഇതുണ്ട്, ഇപ്പം ഡയറക്റ്റായിട്ട് കയറ്റി കൊടുത്തു. ഇവിടെ തിരിച്ചിതിലേക്ക് കയറ്റുന്നൊന്നുമില്ല. അതിന് ശേഷം നേരെ താഴെ നമ്മുടെ ഇതിൽ കൊണ്ട് ഇട്ടു. അതിന് ശേഷം ഇതിലും ഞാൻ കയറ്റി കൊടുക്കുന്നില്ല. പിന്നെ നമ്മുടെ ഇതിലേക്ക് കയറ്റി കൊടുത്തു. അതിന് ശേഷം ഇവിടെ ഇല്ലേ, ഇതിൽ കയറ്റിയിട്ടു. പിന്നെ നേരെ കൊണ്ടുവന്ന് നമ്മുടെ, അതായത് നമ്മുടെ സാധാരണ മെഷീനിൽ നമ്മൾ നൂല് കോർക്കുന്നില്ലേ, ആ രീതിക്ക് തന്നെയാണ് ഞാൻ നൂല് കോർക്കുന്നത്. അപ്പോൾ എനിക്കെന്തോ ഇങ്ങനെ ചെയ്തപ്പോഴാണ് നല്ലതായിട്ട് തോന്നിയതേ. നൂല് കോർത്തു. ഇനി ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാമേ.
നമ്മുടെ സ്റ്റിച്ചിങ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് ഇതുപോലെ നൂലിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഈസി അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ മെഷീനെ കുറിച്ച്. ഇനിയിപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കി ഇനി എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അപ്പോൾ എന്തായാലും ഇത് തയ്ക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ഒരുപാട് കൂടുതൽ സ്റ്റിച്ച് ചെയ്യാനും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാനും എല്ലാം സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ തുടർന്ന് എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള നല്ല നല്ല വീഡിയോസ് എളുപ്പമുള്ള രീതിക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ അത്രയും സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ നമ്മുടെ തയ്യൽ ക്ലാസ്സും ഞാൻ ബാലൻസ് ആയിട്ട് വരുന്ന ഇനി ക്ലാസ്സുകളും തുടർന്ന് ചെയ്തു പോകുന്നതായിരിക്കും. അപ്പം എല്ലാവരും അത് നോക്കി പഠിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.